ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടേ, സാധാരണ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ വലിയ തേങ്ങകളും അതുപോലെ തന്നെ തെങ്ങൊക്കെ തഴച്ചു വളരുന്ന രീതികളുമാണ് നമ്മൾ സാധാരണ വീഡിയോയ്ക്ക് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഏറ്റവും ചെറിയ തേങ്ങകൾ കണ്ടല്ലോ. ഇപ്പം പൊതുവേ നമ്മൾ ഈ മാസത്തിലൊക്കെ അടത്തുന്ന തേങ്ങകളൊക്കെ പൊതുവേ ഇങ്ങനെയുള്ള ചെറിയ തേങ്ങകളാണ്. ഇതിനെ കർക്കിടക കുരുട്ടെന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ കാണുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു ഈ സൈസ് ചെറിയ തേങ്ങകൾ. പിന്നെ നമ്മളിപ്പം വീഡിയോ ഇടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ ഈ തേങ്ങകളൊക്കെ നമ്മൾ ഇതൊന്നും നമ്മൾ എടുക്കാതെ നമ്മൾ മാറ്റിയിട്ടേക്കും. വലിയ തേങ്ങകൾ മാത്രം നമ്മൾ ഉപയോഗിക്കും. അപ്പോഴേ നമ്മൾ ഈ ചെറിയ തേങ്ങകളൊക്കെ നമ്മുടെ സ്റ്റോർ റൂമിലോ അതുപോലെ തന്നെ വരാന്തകളിലോ നമ്മൾ വാരിയിട്ടേക്കും. ഉണക്ക സമയത്ത് നമ്മളിതെല്ലാം വെട്ടിക്കീറിയോ അതുമല്ലാതെ പിന്നെ വർഷങ്ങളോളം കിടന്നിട്ട് നമ്മൾ ഒന്നിച്ചത് നമ്മൾ വെട്ടിക്കീറിയെടുത്താണ് സാധാരണ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്, കൊപ്രയ്ക്ക് വേണ്ടി നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ ഈ ഈ ചെറിയ തേങ്ങകളൊന്നും നമുക്കിത് ഒരു കാരണവശാലും നമുക്കിത് ആ സമയത്ത് ഇതിനകത്ത് തേങ്ങയോ അങ്ങനെയുള്ള ഐറ്റങ്ങളോ ഒന്നും കാണത്തില്ല. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് ആധികാരികമായിട്ട് പറയുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങളിത് ഇങ്ങനെയുള്ള ഈ പഴയ ഈ കണ്ട ഈ കരട് പിടിച്ച തേങ്ങകളൊന്നും നമ്മൾ പിന്നെ ഇട്ടേക്കത്തില്ല. നല്ല തേങ്ങകളെ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി ഇട്ടേക്കാവും. നല്ല തേങ്ങകളാകുമ്പോൾ നല്ല എണ്ണയായിരിക്കും, അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തുമില്ല. ഈ തേങ്ങകളൊക്കെ നമ്മൾ ഇടുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഉറപ്പായിട്ടാണ് ഇതെല്ലാം വേണ്ട കരട് പിടിച്ച തേങ്ങകളാണ്. മണ്ടരി പിടിച്ച, മണ്ടരിയല്ല, ഈ സീസണിൽ ഉണ്ടാകുന്നതാണ് ഇതെല്ലാം. ഏകദേശം ഒരു 50% നമുക്ക് കിട്ടുന്ന തേങ്ങകൾ ഈ മാസത്തിൽ അടത്തുന്ന തേങ്ങകളെല്ലാം ഈ റേഞ്ചിൽപ്പെട്ട തേങ്ങകളായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് നമുക്കിത് മുതലാക്കി എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. സാധാരണ നിങ്ങളെല്ലാവരും നല്ല തേങ്ങകൾ ആദ്യം പിന്നെ തൊണ്ടടത്തി മാറ്റിയിട്ട് പന്ന തേങ്ങകളാണ് നമ്മൾ ഈ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി നമ്മളിത് ഇട്ടേക്കുന്നത്. ഈ എണ്ണയൊക്കെ എടുക്കാനെ കൊണ്ട് കൊപ്രയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിയിടുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു കാരണവശാൽ ഈ പന്ന തേങ്ങകൾ നമ്മൾ ആദ്യമേ തിരിഞ്ഞ് മാറ്റി കൊപ്രയ്ക്ക് വേണ്ടി അങ്ങനെ വേണ്ടി ഇടരുത്. ഇത് വേണം നമ്മൾ തൊണ്ടടത്തി മാറ്റിയെടുത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം കാണും, ഇതൊക്കെ എങ്ങനെ ഈ സൈസ് തേങ്ങകളൊക്കെ നമ്മളെങ്ങനെ തിരുവിയെടുക്കാൻ പറ്റുമെന്നായിരിക്കും. പക്ഷേ ഇതെല്ലാം പറ്റും. അതിന് ഉള്ളൊരു വീഡിയോ ആണ് നമ്മളിടുന്നത്. നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും എന്നാണ് ഞാനിത് കരുതുന്നത്. എന്നാലും നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ തേങ്ങകളൊക്കെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ ഈ തേങ്ങയുടെ ഇതിൻ്റെയൊക്കെ പിന്നെ ഈ കുരുടിപ്പ് മാറാനെ കൊണ്ട് എന്തെങ്കിലും രീതികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കണേ. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കർക്കിടക കുരുട്ടാണ്. ഈ മാസത്തിൽ നമ്മൾ വെട്ടുന്ന തേങ്ങകളാണ് ഇതെല്ലാം. ഇപ്പോൾ കർക്കിടകം കഴിഞ്ഞ് ചിങ്ങമായിട്ടുണ്ട്.
ഞാനിപ്പം തേങ്ങ അടത്തിയിട്ടത് ഒരു 15 ദിവസത്തോളം ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് ഒരു തെങ്ങിലെ ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള തെങ്ങുകളിലെല്ലാം. സാധാരണ നമ്മൾ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ആണ്ടെ ഇതൊക്കെ കണ്ടോ, വലിയ തേങ്ങകൾ വരാനെ കൊണ്ടും അതുപോലെ തന്നെ തെങ്ങ് തഴച്ച് വളരാനൊക്കെയാണ് വീഡിയോ ഇടുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ആണ്ടെ നോക്ക്, ചെറിയ തേങ്ങകളാണ്. നമ്മളിത് ഒരു കാരണവശാലും ഇത് നമ്മൾ കൊപ്രയ്ക്ക് വേണ്ടി ഇടരുത്. കൊപ്രയ്ക്ക് വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഒരു പിന്നെ ഒട്ടും നമുക്ക് കിട്ടത്തില്ല. ഉറപ്പ് ഷുവറായിട്ടുള്ള കാര്യമാണ് ഞാനിത് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്നുള്ള തേങ്ങകൾ നമ്മൾ വെട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തേങ്ങയിൽ നിന്നും നമുക്കിതിൽ നിന്നും തേങ്ങ തിരുവിയെടുക്കുവാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റേതായ ഒരു മാർഗ്ഗമാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ തേങ്ങ തിരുവിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുകൊണ്ട് നമ്മുടെ ടെക്നിക്കൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ദാണ്ട് ഈ ചെറിയ തേങ്ങകളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് തൊണ്ടിനകത്ത് നിന്ന് വെട്ടി അടർത്തി രണ്ടായിട്ടും കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊന്നും നമ്മൾ ഒരു കാരണവശാലും നമുക്ക് ഇതൊന്ന് ഈ ചിരട്ടയിൽ നിന്ന് അല്ലാതെ തൊണ്ടടർത്തി അടർത്തി മാറ്റുകയാണെങ്കിൽ ഇതൊന്നും നമുക്കിത് തിരിവെടുക്കാൻ പറ്റത്തുമില്ല. പറ്റത്തില്ലെന്നല്ല, പറ്റും, കൈയൊക്കെ മുറിയും, വളരെ ബുദ്ധിമുട്ടാണ്. ദാണ്ടെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പിന്നെ ചിരട്ടയിൽ നിന്ന് നമുക്കിത് ഈ തേങ്ങ തിരുവിയെടുക്കാൻ പറ്റും. ഞാൻ വേറെ കാര്യം പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള ഈ പിന്നെ ചെറിയ തേങ്ങകൾ കൊപ്രയ്ക്ക് വേണ്ടി ഇട്ടേക്കല്ല്. കൊപ്രയ്ക്ക് വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഇതിലൊരു 70% നശിച്ചു പോകും. ഉറപ്പായിട്ടുള്ള പറയുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇവിടെ തേങ്ങയൊക്കെ ഉണ്ട്, പിന്നെ നമ്മളിങ്ങനെ കാണുന്നതാണ്, സ്ഥിരമായിട്ടുള്ളതാണ്. ഇപ്പം ഞങ്ങൾ 2 വർഷമായിട്ട് ഈ ചെറിയ തേങ്ങകളാണ് ആദ്യമേ ഉപയോഗിക്കുന്നത്. നല്ല തേങ്ങകളാണ് നമ്മൾ കൊപ്രയ്ക്ക് വേണ്ടി ഇട്ടേക്കുന്നത്. ചെറിയ തേങ്ങകൾ, ഞാൻ പറയുകയാണ്, ചെറിയ തേങ്ങകൾ ആദ്യമേ നമ്മളിതുപോലെ വെട്ടിക്കീറി നമുക്ക് തിരുവിയെടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം ഇതിൽ ഈ ചിലപ്പോഴേ നമ്മൾ പറയാൻ പറ്റത്തില്ല, ഒരു 70% എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പിന്നെ ഈ ചെറിയ തേങ്ങകൾ നിങ്ങൾ ആദ്യം ഉപയോഗിക്കണം, നല്ല തേങ്ങകൾ മാറ്റിയിട്ടേക്കണം. ഇപ്പം തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, ഇതെല്ലാം നമ്മൾ ആദ്യമേ മാറ്റിയിട്ടേക്കല്ല്. അപ്പോൾ ഇനി നമുക്ക് തിരുവുന്നതും കൂടെ കാണിച്ചു തരാം.
ആണ്ടേ തേങ്ങ തിരുവെടുക്കുന്നുണ്ടല്ലോ, ആ തേങ്ങ ഒന്ന് കാണിച്ചേ, തേങ്ങ ഒന്ന് കാണിച്ചേ. ആണ്ടേ നോക്ക്, ഇത് നമുക്ക് വെട്ടിക്കീറി എടുത്താലേ നമുക്കിങ്ങനെ തിരുവാൻ പറ്റൂ. അല്ലെങ്കിൽ തൊണ്ടോട് കൂടിയ തൊണ്ട് നമ്മൾ ചിരട്ടയിൽ നിന്ന് അടർത്തി മാറ്റുകയാണെങ്കിൽ ഇങ്ങനെ തിരുവെടുക്കാൻ പറ്റത്തില്ല. അപ്പോഴേ നിങ്ങൾക്ക് ഉള്ള ഒരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.